കോഴിക്കോട് <laughs> കണ്ടിട്ടുണ്ടാകും <laughs> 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 <No, no. laughs> okay.

ഇനിക്ക് പോവാൻ പറ്റുള്ളൂ അതിനെ കുറിച്ച് ഡെഫിനി ഞാൻ പോകും എനിക്ക് ഇത്രയൊരു ഓഡിയൻസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത് ഡെഫിനി ബിഗ് ബോസ് ത്രൂ ആണ് ആ ഷോയിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് ഷോനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു അവിടെ നിന്നാണ് എന്താ ഷോന്ന് ഞാൻ മനസ്സിലാക്കിയതും അത് ഇതിനാക്രൂസിനും എല്ലാവരും അറിയുന്നതാണ് പിന്നെ അതിനെ കുറിച്ച് എന്തായാലും ഞാൻ പോകും

சேனேது. പക്ഷേ വിസ്കോസ്നെ അറങ്ങി ചേസി ഒരുപാട് പേര് വന്ന് കോട്ട് എടുക്കുമ്പോൾ ഞാൻ ബൈംഗർ ആങ്ഷിയോ. അത് മാറിയവര കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. ഇറ്റ്സ് ഓക്കേ ആണ്. ഓക്കേ. വിസ്കോസ് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ? സീസൺ ലോ. നിങ്ങൾക്ക് കിന്നതുതന്നെ ഇഷ്ടമല്ലേ? ശരി. അതാണ് ഇഷ്ടമില്ലാത്തരാന്ന് പറയുന്നത്. ഇല്ല, പറയുന്നത് ഇല്ല, വിറയ്ക്കുന്നില്ല. പറയണ്ടോ ഞാൻ പറഞ്ഞു. ഇല്ല, പറയുന്നില്ല. അപ്പോൾ ഒത്തിരി സന്തോഷം. അതെ. താങ്ക്യൂ. താങ്ക്യൂ ദുര. താങ്ക്യൂ സോ മച്ച്. ഷിയോ.